നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വീണ്ടും ടാസ്ക് റദ്ദ് ചെയ്തു. ഇതിൽ anumol ചെയ്തതാണോ ശരി, അതോ സാബുമോന്റെ ഭാഗത്താണോ ശരി തെറ്റുകൾ? എന്റെ അഭിപ്രായം ഞാൻ പറയാം. ഇപ്പോ വീണ്ടും എന്ത് സംഭവിച്ചു? ടാസ്ക് റദ്ദാക്കി. ഇവിടെ അനുമോളുടെ ഒരു കാര്യം പറയാം. anumol ഇവിടെ ആരെയും പാർഷ്യാലിറ്റി ഒന്നും കാണിച്ചില്ല. വളരെ സത്യസന്ധമായിട്ട് ബോട്ടിലുകൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അതായത് ആര്യന്റെയും ഈ പറയുന്ന അനീഷിന്റെയും ഷാനവാസിന്റെയും ഒക്കെ ബോട്ടിലുകൾ വന്നായിരുന്നു. അവിടെ അനീഷിന്റെയും ഷാനവാസിന്റെയും ബോട്ടിലുകളൊക്കെ റിജക്ട് ചെയ്തുകൊണ്ട് ആര്യന്റെ ബോട്ടിൽ രണ്ടെണ്ണം മാത്രം അവർ സെലക്ട് ചെയ്തു. അതിൽ ഒരു പാർഷ്യാലിറ്റിയും ഇല്ല. കാരണം ഇവിടെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആര്യനോടാണ് ഇവൾക്ക് കൂടുതൽ വെറുപ്പ് അല്ലേ? ഈ പറയുന്ന ഒന്നീ അനീഷിന്റെയോ ഷാനവാസിന്റെയോ ബോട്ടിൽ എടുക്കണമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ വളരെ സത്യസന്ധമായിട്ട് പെരുമാറിക്കൊണ്ട് ആര്യൻ വളരെ കൃത്യമായിട്ട് വളരെ നീറ്റായിട്ട് ചെയ്തുകൊണ്ട് ആര്യന്റെ രണ്ട് ബോട്ടിൽ തന്നെ എടുത്തു എന്നുള്ളത് ഈ പറയുന്ന അനുമോളെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇതിനിടയ്ക്ക് ഇനി അനീഷിന്റെ കേസ് പറയുകയാണെങ്കിൽ അനീഷ് എന്ത് ചെയ്തു? അനീഷിന്റെ ഒരു ബോട്ടിൽ ഏഴോ എട്ടോ ബോട്ടിൽ കൊണ്ടുവന്നത്, അതിനകത്ത് ഒരു ബോട്ടിൽ മുടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിയെല്ലാം റിജക്ട് ചെയ്തു. വളരെ സത്യസന്ധമായിട്ടാണ്. അത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബോട്ടിൽ ഒരു നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന പാനീയത്തിനകത്ത് ഒരു മുടി ഉണ്ടെങ്കിൽ പിന്നെ ആ പാനീയം മൊത്തം എത്ര ബോട്ടിലായിക്കോട്ടെ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതും വളരെ സത്യസന്ധമായിട്ട് തീരുമാനിച്ചു. അവിടെ അനീഷ് വളരെ റോങ് ആയിട്ടുള്ള ഒരു കളിയാണ് കളിച്ചത്. വളരെ വളരെ മോശപ്പെട്ട ഒരു പ്രകടനമാണ് അനീഷ് അവിടെ കാണിച്ചതെന്ന് ഞാൻ പറയും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ തവണ ഇതുപോലെ അവിടെ എല്ലാം, അതായത് ഇന്നലെ ബോട്ടിലൊക്കെ അടിച്ച് തെറിപ്പിച്ചപ്പോൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ ഈ തവണ അത് നമുക്ക് നല്ലതെന്ന് പറയാൻ സാധിക്കില്ല. കാരണം അനീഷ് ഇവിടെ എല്ലാ ബോട്ടിലുകളെയും അടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അത് ഒരിക്കലും നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ് അനീഷ് കാണിച്ചത്. അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അനീഷിന്റെ ഭാഗത്ത് അനീഷ് പറയുന്ന പിന്നീട് ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്റെ ഒരു ബോട്ടിലല്ലേ മുടിയുള്ളൂ, ബാക്കി ബോട്ടിലുകൾ നിങ്ങൾ അപ്രൂവൽ ചെയ്യണം എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതുമല്ല, ബാക്കി എല്ലാ ഗുണ്ടായിസം വീണ്ടും കാണിച്ചുകൊണ്ട് ബാക്കി എല്ലാ ബോട്ടിലുകളെയും എന്ത് ചെയ്തു, അടിച്ച് തറയിൽ തെറിപ്പിച്ചതും വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട് ഞാൻ കാണുന്നു. അത് അനീഷിനെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു ഒരുപാട് സഹിച്ചതിന് ശേഷമാണ് ചെയ്തത്. പക്ഷെ ഇന്ന് അനീഷ് ചെയ്തത് ഏറ്റവും വളരെ മോശപ്പെട്ട ഒരു ഗുണ്ടായിസം പോലെയാണ് അനീഷ് ചെയ്തത്. അത് ഒരിക്കലും അവിടെയുള്ള പ്രോപ്പർട്ടികൾ വീണ്ടും വീണ്ടും എറിഞ്ഞുടയ്ക്കുന്നത്, എറിഞ്ഞ് നശിപ്പിക്കുന്നത് ഒട്ടും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇനി അടുത്ത ഷാനവാസിന്റെ കേസിലേക്ക് വന്നാൽ, ഷാനവാസ് കൊടുത്ത വലിയ ബോട്ടിലുകൾ കടന്നു, വലിയ ബോട്ടിൽ മൊത്തം ചണങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ ബോട്ടിലുകളും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഈ പറഞ്ഞ നമ്മുടെ ഇവിടെ ആര്യൻ കൊടുത്ത ബോട്ടിലുകൾ അഞ്ചോ ആറോ നാലോ അഞ്ചോ ബോട്ടിലേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും വളരെ നീറ്റായിരുന്നു, വളരെ കൃത്യമായിരുന്നു, ടേസ്റ്റ് എല്ലാം കൊള്ളാം എന്നുള്ളത് കൊണ്ട് അവര് രണ്ടെണ്ണം ഈ പറയുന്ന അനീഷിന്റെ പിന്നെ സെലക്ട് ചെയ്തു. അവിടെയൊക്കെ ഞാൻ അനുമോളുടെ കൂട്ടം നിൽക്കും. പക്ഷേ ഇവിടെ അനീഷ് വന്ന് സെലക്ട് ചെയ്തതിനു ശേഷം അനീഷ് കാണിച്ച അക്രമത്തിൽ ഈ പറയുന്ന ഇവർ സെലക്ട് ചെയ്ത് വെച്ച ബോട്ടിൽ ഉൾപ്പെടെ നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഇല്ലാതായപ്പോൾ അവസാനം വന്ന് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ എത്ര എണ്ണം സെലക്ട് ചെയ്യുമ്പോൾ രണ്ടെണ്ണം സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ബോട്ടിൽ കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ട് വെക്കാൻ പറഞ്ഞപ്പോ ഈ സാധനം ഇല്ല. ഈ സാധനം ഇല്ലാതിരുന്നപ്പോ ഈ പറയുന്ന ജിസേൽ ഒക്കെ എന്ത് ചെയ്യുന്നു, ഫ്രിഡ്ജിനകത്തിരിക്കുന്ന രണ്ട് ബോട്ടിലുകൾ കൊണ്ടുകൊടുക്കുന്നു. അവിടെ ഇവിടെ നിന്നൊക്കെ കുറെ ബോട്ടിലുകൾ കൊണ്ടുകൊടുക്കുന്നു. അതൊന്നും ഈ പറയുന്ന anumol പറയുന്നു നമ്മൾ സെലക്ട് ചെയ്ത ബോട്ടിലല്ല ഇതെന്ന് പറയുന്നു. ആദ്യം പറയുന്നു ഒരു ബോട്ടിൽ നമ്മൾ സെലക്ട് ചെയ്തതാണെന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഇതൊന്നും നമ്മൾ സെലക്ട് ചെയ്തതല്ല, ഇതിൽ എനിക്ക് ഒരിക്കലും പോയിന്റ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കടുംപിടുത്തത്തിൽ anumol നിൽക്കുന്നു. അവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റ് എന്ന് ഞാൻ പറയും. കാരണം ഇവിടെ സാബുമോൻ വളരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ബോട്ടിൽ കൊണ്ടുവന്നു, ഇവരെ സെലക്ട് ചെയ്തു, ഇവര് മാറ്റി വെച്ചോ, മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആ മാറ്റി വെച്ചവർക്കാണ്, അല്ലാതെ ബോട്ടിൽ കൊണ്ടുവന്നവർക്കല്ല. നിങ്ങൾ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് മാറ്റി വെച്ചെങ്കിൽ നിങ്ങൾ ഇതിപ്പം അത് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടെണ്ണം കൊണ്ട് സ്റ്റോർ റൂമിൽ കൊടുക്കണമായിരുന്നു. മനസ്സിലായി? ഇനിയിപ്പോ നിങ്ങൾ ഇത്രയും സിമ്പിൾ ആയിട്ട് ഒരു കാര്യമുള്ളൂ. ഇനി നാളെ ഇനി വീണ്ടും ടാസ്ക് നടക്കും. ഈ ടാസ്കിന്റെ ഇടയിൽ വീണ്ടും സെലക്ട് ചെയ്ത് വെച്ച് വീണ്ടും ആരെങ്കിലും വന്ന് നിങ്ങൾ തല്ലിപ്പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കും പോയിന്റ് കിട്ടില്ലല്ലോ, ആർക്കും പോയിന്റ് കിട്ടത്തില്ല. അവിടെ സാബുമോൻ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. നമ്മുടെ തെറ്റാണത്, അത് അവരുടെ തെറ്റല്ല. അവര് വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ബോട്ടിലാണ്. നമ്മുടെ ഭാഗത്തുള്ള നമുക്ക് ഏൽപ്പിച്ച ബോട്ടിൽ, നമ്മളെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഏൽപ്പിച്ച ബോട്ടിൽ, നമ്മൾ പരിശോധന ചെയ്ത് അപ്രൂവൽ ചെയ്ത ബോട്ടിൽ നമ്മുടെ പിടിപ്പേട് കൊണ്ട് മറ്റൊരാൾ വന്ന് തകർക്കപ്പെട്ടെങ്കിൽ അവിടെ നമ്മൾ കോമ്പൻസേഷൻ ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? ഈ കിട്ടിയ ബോട്ടിൽ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെക്കാം. ഇത് ഇവിടെ ഡിസിഷൻ എടുക്കാനുള്ളത് ഈ പറയുന്ന ക്വാളിറ്റി ചെക്കേഴ്സ് ആയിരുന്നു. അവിടെ സാബുമോൻ അതിന് വില്ലിംഗ് ആയിരുന്നു എങ്കിൽ കൂടി anumol വില്ലിംഗ് അല്ലായിരുന്നു. അനുമോളുടെ ചിന്ത, അതായത് ബിഗ് ബോസ് പറഞ്ഞത് നിങ്ങൾ സെലക്ട് ചെയ്ത ബോട്ടിൽ എന്ത് ചെയ്യണം, അതിനകത്ത് കൊണ്ടുവയ്ക്കണം. അപ്പൊ അത് മാത്രമേ കൊണ്ടുവയ്ക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ് അനുമോൾക്ക് ഇവിടെ ഉണ്ടായത്. അവിടെ അങ്ങനെയല്ല ചെയ്യാനുള്ളത്. നമ്മുടെ ഭാഗത്ത് വന്ന് തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉറച്ച ഒരു തീരുമാനം. അവിടെയുള്ളവരൊക്കെ കിടന്ന് അലയ്ക്കും. കാരണം അവിടെയുള്ള കുറേവർക്ക് ജിസൈലിനോ മറ്റേ ആർക്കോ ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ബോട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കോയിന് കിട്ടുന്നത് കൊണ്ട് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് മറ്റുള്ളവര് എല്ലാവരും ഇതെല്ലാം റദ്ദ് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ anumol വളരെ ശക്തമായിട്ട് വളരെ ധൈര്യത്തോടു കൂടി ഈ രണ്ട് ബോട്ടിൽ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത്, ഇത് നമ്മുടെ തെറ്റാണ്. നാളെ ഇനി വീണ്ടും ഇനിയും ടാസ്ക് തുടർന്ന് പോകുമ്പോൾ വീണ്ടും ആരെങ്കിലും വന്നും ഇങ്ങനെ ഒരു കണ്ണമ്പൂര് കാണിച്ചാൽ, ഇങ്ങനെ ഒരു പ്രശ്നം കാണിച്ചാൽ വീണ്ടും ടാസ്ക് റദ്ദ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്ത രണ്ടെണ്ണം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമായിരുന്നു, ഈ പറയുന്ന നമ്മുടെ പിന്നീട് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കണമായിരുന്നു. അതായിരുന്നു കറക്റ്റ്. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പോ ബിഗ് ബോസ് വന്ന് പറഞ്ഞു, നിങ്ങൾ സെലക്ട്, ഇവരിങ്ങനെ കിടന്ന് അലച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിവിടെ കിടന്ന് അലപ്പ്, അക്ബർ അവിടെ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, ബിന്നി അങ്ങനെ ആദില നൂറ എന്നും വയ്യ. പക്ഷെ ഇവിടെ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കുന്നതിൽ അല്ലെങ്കിൽ പിന്നീട് ഈ പറയുന്ന anumol പരാജയപ്പെട്ടു, അനുമോളുടെ ഭാഗത്ത് ഇത് പരാജയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ആരിന്റെ തെറ്റല്ല, ഇവിടെ ആരും കൃത്യമായിട്ട് ബോട്ടിലുകൾ കൊണ്ടുകൊടുത്തു. അത് സൂക്ഷിക്കാൻ കഴിയാത്തത് ക്വാളിറ്റി ചെക്കർ ആയിരുന്ന ഈ പറയുന്ന അനുമോളുടെയും ഈ പറയുന്ന സാബുമാന്റെയും പിന്നെ ഉത്തരവാദിത്തമായിരുന്നു. അത് നശിപ്പിച്ച, അത് ഗുണ്ടായിസം കാണിച്ചു നശിപ്പിച്ച ഈ പറയുന്ന അനീഷിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അനീഷാണ് ഈ ഗെയിം വീണ്ടും വീണ്ടും തലേദിവസം പോലെ വീണ്ടും ഗുണ്ടായിസം കണ്ട് അനീഷ് ഈ കാണിച്ചതോട് ഞാൻ ഒരു തരത്തിലും യോജിക്കുന്നില്ല. അനീഷ് ഇന്ന് വളരെ തെണ്ടിത്തരമാണ് കാണിച്ചത്. അനീഷിന്റെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. മുടി വന്ന് വീണ ബോട്ടിലുകൾ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കിയതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതുമല്ല, തന്റെ ബോട്ടിൽ എടുത്തില്ല എന്നുകൊണ്ട് മറ്റുള്ളവരുടെ ബോട്ടിലുകളെല്ലാം അടിച്ചു പൊട്ടിക്കുകയും ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുകയും ചെയ്ത വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ് ഈ പറയുന്ന അനീഷ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, സാബുമോൻ ഇന്നെടുത്ത തീരുമാനം, സാബുമോൻ പല ആവർത്തി അനുമോളുടെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ തെറ്റല്ല ഇത്, ഇത് നമ്മൾ സൂക്ഷിക്കണമായിരുന്നു. അപ്പൊ നമ്മൾ സൂക്ഷിക്കണമായിരുന്നു. അപ്പൊ അനുമോൾ എന്ത് ചെയ്യണമായിരുന്നു? ഈ കിട്ടിയ ബോട്ടിൽ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത് എന്ന് ഉറച്ച് ധൈര്യമായിട്ടൊരു തീരുമാനം എടുക്കണം. എന്നിട്ട് ഇതിനെ കൊണ്ടുപോകണം. അവിടെ മറ്റുള്ളവർ കിടന്ന് അലയ്ക്കും, നമ്മൾ അതിനെ നോക്കിയിട്ട് കാര്യമില്ല. ഉറച്ചൊരു തീരുമാനമെടുത്ത് ഇത് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത് എന്ന് കൊണ്ടുവയ്ക്കണം. അതുമല്ല, ഈ ഒരു ചിന്ത നിങ്ങൾ ഇല്ലാതെ പോയി. ഇതും കൂടി ഈ ഒരു പോയിന്റ് ആയിട്ട് പറയാമായിരുന്നു. അതായത് ഇപ്പൊ നമ്മൾ ഇത് റദ്ദ് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന മത്സരങ്ങളിലും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ബോട്ടിലുകൾ മറ്റാരെങ്കിലും വന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ മനുഷ്യർക്ക് പോലും ഒരു കോയിന് പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തത് ഇന്നത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുവെക്കുകയാണ് എന്നുള്ള ഒരു ഉറച്ച തീരുമാനം anumol എടുക്കണമായിരുന്നു. അവിടെ അനുമോളിനൊരു വീഴ്ച പറ്റി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അവസാനം ബിഗ് ബോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവച്ച ബോട്ടിൽ അല്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ബോട്ടിൽ അല്ലാതെ വേറെ ഒന്നും വെക്കാൻ പാടില്ല. അത് അങ്ങനെ ബിഗ് ബോസ് പറയാൻ കാരണം ഉണ്ടെങ്കിൽ ഇവർക്കൊരു തീരുമാനമില്ല. ഇവർക്കൊരു തീരുമാനമില്ലാതായപ്പോഴാണ് ഇങ്ങനെ ഒരു ബിഗ് ബോസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷെ ഇവർക്കൊരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും, ഇത് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അവിടെ വേറെ ചർച്ചകളൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് സാബുമാനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റേ നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.